താനമുയർത്തി പരശതമഹിതം പരിമള ചരിതം തീർത്തന്നേ. അത് മുതല കുറേശോരുളകരുതില്ലാണ്ട് പൂണ്ട വിചാരം അതിനൊരു ബദലടി വേണം സൈഫാൻ കോർത്തന്നേ. ഇന്ന് ജീവിച്ചിരിക്കുന്ന കേരളത്തിലെ മഹാകവി, ഇന്നും ജീവിച്ചിരിക്കുന്ന മോയിൻകുട്ടി വൈദ്യരാണ് ആര് ഈ പാട്ടുണ്ടാക്കിയ ആൾ. കേരള കിസ്സപ്പാട്ട് അസോസിയേഷന്റെ നേതാവായ അബു ആബിദ് സിദ്ദീഖ് മുർഷിദി ഉസ്താദ്, കോടാലി ഉസ്താദ് അവർ എന്താ പറഞ്ഞത്? അത് മുതല ഖുറൈശോരുടെ ഹൃദയാണ്ട് പൂണ്ട വിചാരം. ഖുറൈശി മുശ്രിക്കീങ്ങളെ മനസ്സിലെന്താ വിചാരം എന്നറിയോ? എന്താണ്? അതിനൊരു ബദലടി വേണം, ഒരു ബദൽ വേണം. മുഹമ്മദിനെ പരാജയപ്പെടുത്തണം. മുഹമ്മദ് ബദറിൽ ജയിച്ചതാണ്, അതിനൊരു പ്രതികാരം വേണം. അങ്ങനെയാണ് ഉഹുദ് മലയടിവാരത്തിലേക്ക് കുറെ പെണ്ണുങ്ങളും സ്ത്രീകളുണ്ടായിരുന്നു പാട്ടുപാടാൻ. മുശ്രിക്ക് സൈന്യത്തിന് ധൈര്യം കൊടുക്കാൻ വേണ്ടിയിട്ട്, മുശ്രിക്ക് സൈന്യത്തിന് സ്ഥൈര്യം കൊടുക്കാൻ വേണ്ടിയിട്ട് കുറെ പാട്ട് പാടുന്ന പെണ്ണുങ്ങൾ. ഈ പെണ്ണുങ്ങൾ പാട്ട് പാടുന്നത് ഖിയാമത്ത് നാളിന്റെ ലക്ഷണമാണെന്ന് റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ട്. വളഹറത്തിൽ ഖൈനാതു വൽ മആസിഫു. നേരത്തെ പറഞ്ഞ എന്റെ ഉസ്താദായ ബാപ്പു ഉസ്താദ് മിഷ്കാത്ത് ഓതി തന്നപ്പം അന്ന് ഞങ്ങളെ പഠിപ്പിച്ച ഹദീസാണ്. എന്ത്? ഇദത്തുഖിദൽ ഫൈഉ ദിബലാ വൽ അമാനതു മഗ്നമാ വസ്സകാത്തു മഗ്റമാ. സകാത്ത് കൊടുക്കാതെ, അതേ സകാത്ത് കൊടുക്കാൻ അധികാരമുള്ളവർ അത് കൊടുക്കാതെ, അവകാശപ്പെട്ടവരത് കൊടുക്കാതെ നിൽക്കുക. വജഅല ആഖിറു ഹാദിഹിൽ ഉമ്മത്തി അവ്വലഹാ. ഈ സമുദായത്തിന്റെ അവസാനം വന്നവർ അവ്വലഹാ, മുൻഗാമികളൊക്കെ കൊച്ചാക്കുക. രാഷ്ട്രീയക്കാരന്റെ ഭാര്യയും രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവിന്റെ ഭാര്യയും മുഅ്മിനീങ്ങളെ ഉമ്മ ആയിഷ ബീവിയും ഒരുപോലെയാണെന്ന് ഒരു സുന്നി മുസ്ലിയാർ പ്രസംഗിക്കുന്ന നിനക്ക് അധപ്പതിച്ചു പോയില്ലേ? യഥാർത്ഥ സുന്നത്ത് ജമാഅത്ത് ഏതാണെന്ന് മനസ്സിലാക്കാൻ ബുദ്ധിയുള്ളവർക്ക് ഇനി വല്ല തെളിവും വേണോ? കേരളത്തിലെ മുസ്ലിയാർ പ്രസംഗിക്കുക എന്ത്? ആ രാഷ്ട്രീയ നേതാവിന്റെ ഭാര്യയെ രാഷ്ട്രീയക്കാരൻ കല്യാണം കഴിച്ച് ആ ഭാര്യയ്ക്ക് എത്ര വയസ്സ്? 10 വയസ്സിന്റെ താഴെ. അത് ഏതുപോലെ ആയിഷ ബീവിനെ കെട്ടിയതുപോലെ. എന്നിട്ട് ആരാ പറയണത്? ഇത് നിരീശ്വരവാദികളല്ല പറയുന്നത്, സുന്നി എന്ന ലേബലിലുള്ള മുസ്ലിയാർ പ്രസംഗിക്കുകയാണ്. രാഷ്ട്രീയക്കാരന്റെ ഭാര്യയെയും റസൂലുള്ളാഹിന്റെ ഭാര്യ മുഅ്മിനീങ്ങളെ ഉമ്മയെയും ഒരുപോലെ കൂട്ടിച്ചേർക്കുകയാണ്. ഇതിനേക്കാളും അധപ്പതിച്ചു പോയ ഒരു കാലം വഹാബികൾ പോലും ആയിഷ ബീവിനെ ഈ രൂപത്തിൽ നിന്ദിച്ചിട്ടുണ്ടോ? ചിന്തിക്കേണ്ടതല്ലേ? എന്റെ പേര് അഡ്രസ്സൊന്നും ഞാൻ ഇവിടെ പറയണില്ല സുഹൃത്തുക്കളെ.
അങ്ങനെ അതാ ഉഹദ് മലയടിവാരത്തിലേക്ക് അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ ശത്രുക്കൾ വരികയാണ്. ഗിരി ഉഹദിൻ ചെരു തന്നിലണഞ്ഞൊരു വൻപടയങ്ങനെ രോഷത്തിൽ. ഗിരി ഉഹദിൻ ചെരു തന്നിലണഞ്ഞൊരു വൻപട, വലിയൊരു പട രോഷത്തിൽ വന്നു. ഗിരി ഉഹദിൻ ചെരു തന്നിലണഞ്ഞൊരു വൻപടയങ്ങനെ രോഷത്തിൽ. പരിനടിലായുധമോടബു സുഫിയാൻ ബന്ദിയമായ ഗവേഷത്തിൽ. കടലല പോലെ ഇരമ്പിയ നൊന്തവർ അടലടലായി അതിഘോരത്തിൽ. പടയതിലെഴുപത് പേര് ഷഹീദായി. ഉഹദിൽ എത്ര പേരാ ഷഹീദായത്? 70 പേര് ഷഹീദായി. നിങ്ങൾ പോയിട്ടില്ല ഉഹദ് മല അടിവാരത്ത് എത്ര ശുഹദാക്കളുണ്ട്? 70 ശുഹദാക്കളുണ്ട്.
അങ്ങനെ ഉഹദ് യുദ്ധം അങ്ങനെ കഴിഞ്ഞു.